ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. വിശ്വാസം എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ്. വിശ്വാസം ഉടലെടുക്കുന്നതും ഉറയ്ക്കുന്നതും ബന്ധങ്ങൾ ദൃഢമാകുന്നതിലൂടെയാണ്. ആത്മീക ജീവിതത്തിലും വിശ്വാസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. എബ്രായ ലേഖനം 11-ാം അധ്യായം 6-ാം വാക്യം. എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലയോ എന്ന് പറയുന്നു. എബ്രായ ലേഖനകർത്താവ് 11-ാം അധ്യായത്തിൽ പഴയ പുതിയ നിയമത്തിലുടനീളം കാണുന്ന വിശ്വാസധീരന്മാരായവരുടെ ജീവിതത്തെ എടുത്ത് പറയുന്നു. വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്ന വർത്തമാനകാല പശ്ചാത്തലത്തിൽ വിശ്വാസത്തെ കൂടുതൽ തെളിമയോടും ഊഷ്മളതയോടും നിലനിർത്തേണ്ടത് ആവശ്യമാണ് എന്ന് ഈ ലേഖനത്തിലൂടെ അനുഭവസ്ഥരുടെ ജീവിതത്തെ ഉദ്ധരിച്ചുകൊണ്ട് ലേഖനകർത്താവ് വിവരിക്കുന്നു. വിശ്വാസത്തെ ഒരു പടി കൂടി വളർത്തുവാൻ പരിശ്രമിക്കേണ്ടത് ആവശ്യമാണ്. നോമ്പുകാലം വിശ്വാസത്തെ മനനം ചെയ്യുന്നതിനും വിശ്വാസ ജീവിതത്തെ പക്വതയുള്ളതാക്കി മാറ്റുന്നതിനുള്ള അവസരമായി കാണാം. റോമർ 10-ാം അധ്യായം 17-ാം വാക്യത്തിൽ വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിന്റെ വചനത്താലും വരുന്നുവെന്ന് പൗലോസ് അപ്പോസ്തലൻ സൂചിപ്പിക്കുന്നു. ദൈവവചനം കേൾക്കുന്നതിനും അതിനെ ആഴമായി പഠിച്ച് വിശ്വാസത്തെ മിനുക്കിയെടുത്ത് ഒരു പടി കൂടി വളർത്തിക്കൊണ്ടുവരുന്നതിന് ഈ നോമ്പ് കാലഘട്ടം നമുക്ക് അവസരം നൽകുന്നു. ബന്ധങ്ങൾ ശിഥിലമായി പോകുന്നതിന് വിശ്വാസം നഷ്ടപ്പെടുന്നത് കാരണമായി തീരാറുണ്ട്. ദൈവവുമായിട്ടുള്ള ബന്ധവും ഭാര്യാഭർത്തൃബന്ധവും സഹോദരി ബന്ധവും സാമൂഹ്യ ബന്ധവുമെല്ലാം വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ ബന്ധങ്ങൾ ശിഥിലമാകുവാൻ കാരണമായി തീരും. വിശ്വാസവും പരസ്പര ബന്ധവും നഷ്ടമാകുന്ന ഇന്നിൻ്റെ വർത്തമാനകാല പശ്ചാത്തലത്തിൽ ബന്ധങ്ങൾ നിലനിർത്താനും വിശ്വാസത്തിൽ വളർന്നു വരുന്നതിനും ദൈവവചന ധ്യാനവും പഠനവും കാരണമായിത്തീരും. ആയതിനാൽ ഈ നോമ്പുകാലത്തിലെ വചനധ്യാനവും പഠനവുമെല്ലാം വിശ്വാസത്തിൽ ഒരുപടിയും കൂടി വളരുന്നതിന്, വിശ്വാസ ജീവിതത്തെ കൂടുതൽ ഊഷ്മളമാക്കുന്നതിന്, ദൃഢമാക്കുന്നതിന്, കരുത്തുള്ളതാക്കി തീർക്കുന്നതിന് ഇടയാക്കട്ടെ. അതിന് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെല്ലാവരെയും ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ.